എന്തായാലും ഇന്നലെ കുഞ്ഞഹമ്മദ് മൂല്യർ എന്ത് ചെയ്തിരിക്കണ്, പൈത്തൊക്കെ പാടിയിട്ടാണ് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഞമ്മക്കും തുടങ്ങാം. അല്ലാ തിരുഫേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ. നെക്സ്റ്റ് ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂതിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. അള്ളാഹുവിനോട് അല്ലേ. ഇനി കുഞ്ഞഹമ്മദ് മൂല്യര് ആരോടാണ് എന്താണ് തേടുന്നത്? നിങ്ങൾ ആ രണ്ടുപേരി പാട്ടും കൂടെ കേട്ടോക്കി.
വിളിക്കുകയല്ലേ മഹാനരായ മടവൂർ ശൈഖുനയെ കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ, ഉങ്കള തുണയല്ലാതൊരു തണലും ഞങ്ങളിലില്ല പൂങ്കവരേ.
സംഭവം എന്തായാലും ഇന്നലെ അരീക്കോടായിരുന്നു മൂന്നാറും തമ്പടിച്ചിട്ടുണ്ടായിരുന്നത്. അതില് സുന്നി ആദർശം എന്ന് പറഞ്ഞിട്ട് ഇവർ നടത്തുന്നത് വെച്ചാല് രണ്ടു പേര് പാട്ടൊക്കെ പാടി പിന്നെ എ പിക്കാർക്കാണല്ലോ തൗഹീദ് മാറുന്നത്, എ പിക്കാരാണല്ലോ പിഴച്ചു പോണ ഇവർക്ക്.
പാടിയ നിലക്ക് പിന്നെ ഇപ്പൊ നമ്മളേതായാലും എടുത്തോക്കോലോ, കാരണം ഇത് എപ്പോഴാ മാറുകയെന്ന് അറിയാൻ പറ്റൂലല്ലോ. ഇത് ഓട്ടോറിക്ഷക്കാർ വണ്ടി തിരിക്കണതും എ പിക്കാരെ തൗഹീദ് മാറുന്നതും എപ്പോഴാന്ന് ആർക്കും ഒരു പിടുത്തം കിട്ടൂല, ഏത് സമയത്തും സംഭവിക്കത്. അതുകൊണ്ടാണ് മാറിയ
കഴിഞ്ഞാല് ഇവർക്ക് ഈക്കക്കാരെ പ്രീതി കിട്ടണം. ഈക്കക്കാരെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ എ പിക്കാരെന്ത് ചെയ്യുന്നത്, ഇങ്ങനെ പറയുന്നത്, ഈക്കക്കാരെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോ എന്റെ പുന്നാര സഹോദരന്മാർ, ഈ ഒരു വീഡിയോ കാണുന്ന എന്റെ ഈക്ക ആണെങ്കിലും എ പി ആണെങ്കിലും നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്. എന്റെ ഈ വീഡിയോ കാണുന്ന സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവന്മാര് ഇപ്പൊ 2 ദിവസം മുൻപ് എന്താ പറയാ, ഇവരെ ആദർശം കറക്റ്റ് ഷിയായിസാണ്, മനസ്സിലായില്ലേ? ഇവർക്ക് ഹാർമോണിയം മ്യൂസിക് ഒക്കെ ഹലാലാണ്. അപ്പൊ ഇതിനെതിരെ സംസാരിച്ചാല് ഓൾറെഡി ഈ സമുദായക്കാരോട് എ പിക്കാര് മറുപടി കൊടുക്കാറില്ല. പക്ഷെ എന്ത് ചെയ്യുന്നു, നമ്മൾ ഉസ്താദുമാരും ഇതൊക്കെ ഒന്നും ഉസ്താദുമാരും മൈൻഡൊന്നും ആക്കണില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, എന്നിരുന്നാലും നമുക്ക് എന്ത് ചെയ്യാണ്, ഇതുപോലെ നമ്മളെപ്പോലത്തെ സാധാരണക്കാരുണ്ട്. ചിലപ്പോൾ ഇവരെ വീഡിയോ അഥവാ കേട്ട് കഴിഞ്ഞാൽ അതാണ് ശരി എന്ന് വിചാരിച്ച് ഇവരെ ഷെറിൽ പോയി പെടുന്നത് ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഓർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ 2 ദിവസം മുൻപ് ഇവർക്ക് ഹലാലായ റൂട്ട് എന്താ വെച്ചാൽ അതും കൂടെ നിങ്ങളൊന്ന് കണ്ടോക്കിട്ടോ.
യമനിലെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ ഞങ്ങൾ പറഞ്ഞ പോയിന്റ് എന്താ? ഇവിടെ പ്രധാനമായി തീർക്കേണ്ട ചില അടിസ്ഥാന വിഷയങ്ങളുണ്ട്.
നൗഷാദ് ഭായി ഒരു കാര്യം പറയുന്നുണ്ട് ഇന്നലെ അരീക്കോട്, അതായത് ഉലമാക്കളുണ്ടല്ലോ, ഓര് ഇവിടുത്തെ കാര്യം തീരുമാനിച്ച ഇവിടെ തന്നെ അടിസ്ഥാനപരമായ പ്രശ്നം കാര്യങ്ങളുണ്ട്.
ആണ് എന്ന് പറയുന്നവർ ഇടപെടേണ്ട വിഷയങ്ങൾ തന്നെ ഇവിടെ ഉണ്ട്.
ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം എന്താ വെച്ചാൽ, അതായത് നമ്മൾ ഈ എന്താ നൗഷാദ് ബായിനോട്ട് മുഖാമുഖം വെക്കണം, അതാണ് ഓന്റെ അടിസ്ഥാന പ്രശ്നം. ഞങ്ങൾക്ക് വേറെ പാടുണ്ട് ബായ്, ഞങ്ങളൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലാണ് കളിക്കണേ. നിങ്ങളെപ്പോലത്തെ ചീള് കേസൊക്കെ ആര് അറ്റൻഡ് ചെയ്യണേ? ഞങ്ങൾ മതി. ഞാൻ ഡെയിലി പറയണാണ്, നിങ്ങൾക്ക് മറുപടി ഞങ്ങളാണെന്ന്. അപ്പൊ ഉസ്താദ് അന്താരാഷ്ട്ര കാര്യങ്ങൾ ഇടപെട്ടത് ഓനിക്ക് പിടിച്ചിട്ടില്ല. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. ഉസ്താദ് എന്തിൽ എന്താ ഇടപെടണം, എന്തൊക്കെ ചെയ്യണമെന്ന് അത് ഉസ്താദ് തീരുമാനിക്കും. അത് ഇനി അന്താരാഷ്ട്ര കാര്യങ്ങളാണെങ്കിൽ അന്താരാഷ്ട്ര കാര്യങ്ങൾ എന്ത് ഉസ്താദിനോട് കൂട്ടിയാൽ കൂടുന്ന എല്ലാ കാര്യങ്ങളും ഉസ്താദ് ഇടപെടും. മനസ്സിലായില്ലേ? അത് അന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട കേട്ടോ മുത്തേ, അന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട എന്ത് ചെയ്യണം എന്തൊക്കെ ചെയ്യാണ്ടിരിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് കേട്ടോ. ഷൈഖുന AP Abubakar Musliyar ഉസ്താദിന് നിമിഷപ്രിയന്റെ കാര്യത്തിൽ ഇടപെട്ടു. അത് ഇവർക്ക് എന്ത് ചെയ്യുന്നില്ല, പിടിക്കണില്ല. അന്ന് തുടങ്ങിയ കരച്ചിലാണ് സുന്നി ആദർശ സമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാടായിക്കോട്ടെ, കാരന്തൂരിൽ വന്നിട്ടായിക്കോട്ടെ, തിരൂരായിക്കോട്ടെ, ഇപ്പൊ ഇന്നലെ അരീക്കോടായിക്കോട്ടെ, എല്ലായിടത്തും ഇവരെ പ്രശ്നം. ഇവര് നൗഷാദ് ഭായി മൈക്ക് കെട്ടിക്കഴിഞ്ഞാല് ആ ഒരു ടോപ്പിക്കിൽ ഇതുണ്ടാവും. എ പി ഉസ്താദ് എന്തൊക്കെ ഇറങ്ങണം, ഉസ്താദ് എന്തൊക്കെ ഇറങ്ങണം, എന്തൊക്കെ ചെയ്യണം എന്ന് നൗഷാദ് ഭായി നിങ്ങളോട് പറഞ്ഞിട്ട് വേണോ? ഉസ്താദിനോട് കൂട്ടിയാ കൂടുന്ന എന്ത് ഉസ്താദ് ചെയ്യും? ഉസ്താദ് ഒരു കാര്യം പറഞ്ഞു കാണുന്നുണ്ടെങ്കിൽ, ഒരു കാര്യത്തേക്ക് ഇടപെട്ടിക്കാന്നുണ്ടെങ്കിൽ അത് അതുപോലെ ഇരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും ഇന്നലെ അരീക്കോട് എന്താ പറയാ അങ്ങനെ വിഡിത്തരം പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇന്ന് നമുക്ക് വീഡിയോ ചെയ്യേണ്ടി വന്നു. നിങ്ങൾ എന്ത് കാര്യം എപ്പിക്കാരെ കുറിച്ച് എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ സുന്നികളെ കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞു, അതിന് മറുപടി നമ്മൾ തന്നിരിക്കും കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.